ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സഹായകമാകുന്ന chanakyathanthram. ചാണക്യന്റെ തന്ത്രങ്ങൾ പ്രധാനമായും തന്ത്രപരമായ ചിന്ത, അറിവ്, സ്ഥിരത, സ്വഭാവം എന്നിവയിൽ ഊന്നിയുള്ളതാണ്. ലക്ഷ്യങ്ങൾ വ്യക്തവും കൃത്യതയുമുള്ളതായിരിക്കണം. നിങ്ങൾ എന്താണ് നേടേണ്ടതെന്ന് കൃത്യമായി അറിയുക. ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ. വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്യാസമ്പന്നനായ ഒരാൾ എല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. അറിവ് നേടുന്നത് ഒരിക്കലും നിർത്തരുത്. നിങ്ങളുടെ മേഖലയിൽ ഏറ്റവും പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. എല്ലാ തെറ്റുകളും സ്വയം വരുത്താനും തിരുത്താനും നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. മൂന്നാമത്, കഠിനാധ്വാനവും സ്ഥിരതയും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു കാര്യത്തിൽ പ്രവർത്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പരാജയത്തെ ഭയപ്പെടരുത്. അത് ഉപേക്ഷിക്കുകയും അരുത്. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവർ. ലക്ഷ്യം നേടുന്നതുവരെ പരിശ്രമം തുടരുക. രഹസ്യങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ വിശ്വസ്തരായ ആളുകളോടല്ലാതെ മറ്റാരോടും വെളിപ്പെടുത്താതിരിക്കുക. പദ്ധതികൾ പൂർത്തിയാകുന്നതിന് മുൻപ് പരസ്യപ്പെടുത്തുന്നത് തടസ്സങ്ങളുണ്ടാക്കും. 5. തന്ത്രപരമായ സമീപനം. നേരായ മരങ്ങളെയാണ് ആദ്യം മുറിക്കുന്നത്. അതുപോലെ അമിതമായ സത്യസന്ധത എല്ലായ്പ്പോഴും നല്ലതല്ല. സാഹചര്യമനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റുകയും പെരുമാറ്റം ക്രമീകരിക്കുകയും ചെയ്യുക. ശത്രുക്കളെക്കുറിച്ച് നന്നായി പഠിക്കുക. അവരുടെ ബലഹീനതകളും ശക്തികളും മനസ്സിലാക്കുക. 6. സമയത്തിൻ്റെ പ്രാധാന്യം. എല്ലാ കാര്യങ്ങൾക്കും ശരിയായ സമയം കാത്തിരിക്കുക. തിടുക്കപ്പെട്ട് പ്രവർത്തിക്കുന്നത് ദോഷകരമായേക്കാം. ഓരോ ദിവസത്തെയും ജോലി കൃത്യമായി ആസൂത്രണം ചെയ്ത് പൂർത്തിയാക്കുക. 7. ബന്ധങ്ങൾ നിലനിർത്തുക. ലക്ഷ്യങ്ങൾ നേടുന്നതിന് സഹായകമാകുന്ന ബന്ധങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. എല്ലാ സൗഹൃദങ്ങൾക്കും പിന്നിൽ എന്തെങ്കിലും സ്വന്തം താല്പര്യമുണ്ട് എന്ന സത്യം മനസ്സിലാക്കുക. അതിനാൽ ബന്ധങ്ങളിൽ ശ്രദ്ധാലുവായിരിക്കുക. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും.